ഹരേ കൃഷ്ണ. സുന്ദരകാണ്ഡത്തിലെ രാവണന്റെ ഇച്ഛാഭംഗമെന്നുള്ള ഭാഗമാണ് ഞാനിവിടെ പാരായണം ചെയ്യുവാൻ പോകുന്നത്. കഴിഞ്ഞ ഭാഗത്ത് പാരായണം ചെയ്തതിന്റെ ബാക്കി ഭാഗമാണ് ഇപ്പോൾ പാരായണം ചെയ്യുവാൻ പോകുന്നത്. ഓം ശ്രീരാമചന്ദ്രായ നമോ നമഃ. ശരണമവരൊരുവരും ഒരിക്കലും ഇല്ലനി, ശക്തിവിഹീനൻ വരികയുമില്ലല്ലോ. കിമപി നഹി ഭവതി കരണീയം ഭവതിയാൽ കീർത്തിഹീനൻ കൃതജ്ഞൻ തുലോ നിർമ്മമൻ. മതരഹിതനറിയരുത് കരുതുമളവാർക്കുമേ. മാനഹീനൻ പ്രിയേ പണ്ഡിത മാനവാൻ. നിഖിലവനചരനിവഹ മധ്യസ്ഥിതൻ ഭൃശം നിഷ്കിഞ്ചന പ്രിയൻ ഭേദഹീനാത്മകൻ. സ്വപജനുമൊരവനി സുരവരനും അവനൊക്കുമീ ശ്വാക്കളും ഗോക്കളും ഭേദമില്ലേതുമേ. ഭവതിയെയും ഒരു ശബര തരുണിയെയും ആത്മനാ പാർത്തു കണ്ടാൽ അവനില്ല ഭേദം പ്രിയേ. ഭവതിയെയും അകതളിരിൽ അവനിഹ മറന്നിതു ഭർത്താവിനെ പാർത്തതിരുന്നതിനി മതി. ഭവതിയെയും കാട്ടാള യുവതിയെയും അവൻ ഒരുപോലെയാണ് കാണുന്നത്. ദേവിയും അവന്റെ മനസ്സിൽ നിന്നിപ്പോൾ മാഞ്ഞു പോയിട്ടുണ്ടാകും. അതുകൊണ്ട് ഭർത്താവിനെ കാത്തിരുന്നത് മതിയാക്കുക. ത്വയി വിമുഖനവനനിശമതിനു നഹി സംശയം ത്വദ്വാസദാസോഹ്യമദ്യ ഭജസ്വ മാം. കരഗതമരമലമണി വരവുടനുപേക്ഷിച്ചു കാചത്തെ എന്തു കാംക്ഷിക്കുന്നിതോമലേ. നിന്നോട് അവന് യാതൊരു സ്നേഹവുമില്ല എന്ന കാര്യത്തിൽ എനിക്കൊട്ടും സംശയമില്ല. ഞാൻ നിന്റെ ദാസനാണ്. അതിനാൽ എന്നെ നീ സ്വീകരിച്ചാലും കയ്യിൽ കിട്ടിയ രത്നം ഉപേക്ഷിച്ച് കാക്കപ്പൊന്നിനെ കൊതിക്കുന്നത് എന്തിനാണ്? സുരദിതിജതനുജഭുജഗപ്സരോ ഗന്ധർവസുന്ദരീ വർഗം പരിചരിക്കും മുതാ നിയതമതിഭയസഹിതമമിത ബഹുമാനേന നീ മൽപരിഗ്രഹമായി മരുവീടുകിൽ കളയരുത് സമയമിഹ ചെറുത് വെറുതെ മമ കാന്തേ കളത്രമായി വാഴുക നീ സന്തതം. ദേവന്മാർ, അസുരന്മാർ, രാക്ഷസന്മാർ, നാഗങ്ങൾ, ഗന്ധർവന്മാർ എന്നിവരുടെ വർഗത്തിൽപ്പെട്ട സ്ത്രീകളും അപ്സരസുകളും നിന്നെ സന്തോഷത്തോട് പരിചരിക്കും. വെറുതെ സമയം കളയാതെ നിന്റെ ഭയമെല്ലാം കളഞ്ഞ് എന്റെ ഭാര്യയായി മാന്യതയോടെ നീ വാണാലും. ഹരേ കൃഷ്ണ. ഇതിന്റെ ബാക്കി അടുത്ത ഭാഗത്ത്.